ഔദ്യോഗിക വസതിയിൽ നിന്ന് വൻതോതിൽ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയതോടെ വിവാദത്തിലായ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച്മെന്റ് ചെയ്യാനുള്ള നീക്കത്തെ സ്വാഗതം ചെയ്ത് അലഹാബാദ് ഹൈക്കോടതി ബാർ അസോസിയേഷൻ. ഇംപീച്ച്മെന്റ് നടന്നാൽ നീതിന്യായ വ്യവസ്ഥയിൽ ജനങ്ങളുടെ വിശ്വാസം കൂടുമെന്ന് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അനിൽ തിവാരി വ്യക്തമാക്കി. ജഡ്ജി അഴിമതിക്കാരനായാൽ ജനങ്ങൾക്ക് കോടതിയിലുള്ള വിശ്വാസം നഷ്ടമാകും. അഴിമതിക്കാർക്കെതിരെ നിലപാടെടുക്കേണ്ടത് കോടതികളുടെ നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന് അനിൽ തിവാരി വ്യക്തമാക്കുന്നു. ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ കണക്കിൽപ്പെടാത്ത പണം കൈവശം വെച്ചതിന് സുപ്രീം കോടതി നിയോഗിച്ച ആഭ്യന്തര കമ്മിറ്റി ജഡ്ജി യശ്വന്ത് വർമ്മ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാനുള്ള സാധ്യതകൾ കേന്ദ്രം പരിശോധിച്ചു വരികയാണ്. ജൂലൈ പകുതിയോടെ ആരംഭിക്കുന്ന പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിൽ ഇംപീച്ച്മെന്റ് പ്രമേയം പരിഗണിക്കുന്നുണ്ടെന്ന് വാർത്താ ഏജൻസിയായ PTI report ചെയ്തിരുന്നു. ആഭ്യന്തര സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്ന് ജസ്റ്റിസ് വർമ്മയോട് രാജിവെക്കാൻ സുപ്രീം കോടതി ഇതിനകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ജസ്റ്റിസ് വർമ്മ രാജിവെക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അന്നത്തെ ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അദ്ദേഹത്തിന്റെ ഇംപീച്ച്മെന്റ് ശുപാർശ ചെയ്തുകൊണ്ട് റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് അയച്ചു. സുപ്രീം കോടതി നിയമിച്ച കമ്മിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്ന് ഹോളി ദിനത്തിലുണ്ടായ തീപിടുത്തത്തിനിടെ ഡൽഹിയിലെ തന്റെ വസതിയിൽ നിന്ന് കണ്ടെടുത്ത കത്തി നശിച്ച പണം തന്റേതല്ലെന്ന് വ്യക്തമാക്കി വർമ്മ തന്റെ നിരപരാധിത്വം നിലനിർത്തിയിരുന്നു. വരാനിരിക്കുന്ന മൺസൂൺ സെഷനിൽ ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരുന്നതിനുള്ള ഔദ്യോഗിക നടപടിക്രമങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ലെന്നും ഔദ്യോഗിക വൃത്തങ്ങളെ PTI report ചെയ്തു. ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം ഉടനെടുക്കും. ഇത്തരമൊരു ദൃശ്യമായ അഴിമതി അവഗണിക്കാൻ പ്രയാസമാണെന്ന് റിപ്പോർട്ട് ചെയ്തത്. ഒരു ജഡ്ജിക്കെതിരായ ഇംപീച്ച്മെന്റ് പ്രമേയം സ്പീക്കറുടെയോ ചെയർമാന്റെയോ അംഗീകാരത്തിന് ശേഷം ലോകസഭയിലോ രാജ്യസഭയിലോ അവതരിപ്പിക്കാവുന്നതാണ്. കൂടാതെ പ്രമേയം സ്പീക്കർക്ക് അയക്കുന്നതിന് മുൻപ് ലോകസഭയിലെ കുറഞ്ഞത് 100 അംഗങ്ങളുടെയോ ചെയർമാന്റെ അംഗീകാരത്തിനായി അയക്കുന്നതിന് മുൻപ് രാജ്യസഭയിലെ കുറഞ്ഞത് 50 അംഗങ്ങളുടെയോ പിന്തുണ ഉണ്ടായിരിക്കണം. പ്രതിപക്ഷ പാർട്ടികളുമായും കേന്ദ്രം ബന്ധപ്പെട്ടിട്ടുണ്ട്. ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായ പാർലമെന്ററി നടപടിയുമായി മുന്നോട്ടു പോകുന്നതിന് മുൻപ് അവരെ വിശ്വാസത്തിലെടുക്കുക മാത്രമായിരിക്കും ചെയ്യുകയെന്ന് PTI report ചെയ്യുന്നുണ്ട്. പാർലമെന്റിൽ പ്രമേയം പാസ്സാകണമെങ്കിൽ ഇരു സഭകളിലും ഹാജരായി വോട്ട് ചെയ്യുന്ന 2/3 അംഗങ്ങളുടെ പിന്തുണയോടെ അത് പാസ്സാക്കേണ്ടതുണ്ട്. തുടർന്ന് ഒടുവിൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയക്കും. രാജ്യത്തെ ഉന്നത നീതിന്യായ കോടതികളായ സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവിടങ്ങളിലെ ജഡ്ജിമാരെ പെരുമാറ്റ ദൂഷ്യത്തിനോ കഴിവില്ലായ്മയ്ക്കോ നീക്കം ചെയ്യുന്നതിനുള്ള ഒരു ഭരണഘടനാ സംവിധാനമാണ് ഇംപീച്ച്മെന്റ്. 1968-ലെ ജസ്റ്റിസ് എൻക്വയറി ആക്ടിൽ ജഡ്ജിമാരെ ഇംപീച്ച് ചെയ്ത് നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമം വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 124 പറയുന്നത്. ഈ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 218 ഹൈക്കോടതി ജഡ്ജിമാരെ എങ്ങനെ നീക്കം ചെയ്യാമെന്ന് പരാമർശിച്ചിരിക്കുന്നു. News desk Karma News.